Fourteen wonders about India. നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് പതിനാല് കൗതുകകരമായ കാര്യങ്ങൾ. ഇന്ത്യയെ വ്യത്യസ്തമാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ആളുകളും ആചാരാനുഷ്ഠാനങ്ങളും പരമ്പരകളും എല്ലാം ഇതിൽപ്പെടും. നമ്പർ വൺ, ഇന്ത്യയിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങ്. നമ്പർ ടു, ലോകത്തെ ഏറ്റവും വലിയ പോസ്റ്റൽ സർവീസ് ഉള്ള രാജ്യമാണ് ഇന്ത്യ. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം ഇവയുണ്ട്. കശ്മീരിലെ ദാൽ ലേക്കിൽ അടുത്തിടെ ഒഴുകി നടക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ് വരെ നിലവിൽ വന്നിട്ടുണ്ട്. നമ്പർ ത്രീ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ് ഇന്ത്യ. നമ്പർ ഫോർ, രണ്ടായിരത്തി നാലിന് ശേഷം എല്ലാ തിരഞ്ഞെടുപ്പുകൾക്കും ഗുജറാത്തിലെ ഗിർ വനത്തിലെ ഏക വോട്ടറായ ഭാരത്ദാസ് ദർശൻദാസ് എന്നയാൾക്കു മാത്രമായി വോട്ടിംഗ് കേന്ദ്രം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിക്കാറുണ്ട്. വോട്ടിങ്ങിൻ്റെ പ്രാധാന്യം വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നമ്പർ ഫൈവ്, ഇന്ത്യയിലെ ഗുണ്ടൂർ, കൃഷ്ണ ജില്ലകളിൽ നിന്നാണ് ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് ഡയമണ്ട് ഖനനം നടത്തിയത്. നമ്പർ സിക്സ്, പോളോ ഇന്ത്യയിൽ അത്ര പ്രാധാന്യമുള്ള ഒരു വിനോദമൊന്നുമല്ല. എന്നാൽ കൊൽക്കത്തയിലെ പോളോ ക്ലബ്ബാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ polo club. Number seven, chess കളിയുടെ ഉത്ഭവസ്ഥാനം ഇന്ത്യയാണ്. പണ്ട് രാജാക്കന്മാർ കളിച്ചിരുന്ന ചതുരംഗത്തിൻ്റെ പുതിയ രൂപമാണിത്. നമ്പർ എയ്റ്റ്, ഇൻഡോ ചൈന അതിർത്തിയിൽ ഒരു തടാകമുണ്ട്. ഇതൊരിക്കൽ വറ്റിച്ചപ്പോൾ നൂറുകണക്കിന് അസ്ഥികൂടങ്ങളാണ് കണ്ടത്. ഇവ ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ളവയാണെന്ന് കരുതുന്നു. നമ്പർ നയൻ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ ആളുകളുള്ളത് ഇന്ത്യയിലാണ്. അതും ഏതാണ്ട് ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ ആളുകൾ മാത്രം. നമ്പർ ടെൻ, ചൈനയും അമേരിക്കയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആർമി ഉള്ളതും ഇന്ത്യക്കാണ്. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനം. നമ്പർ ലെവൻ, പുരുഷ വനിതാ വിഭാഗങ്ങളിൽ ഇത്രയും കാലമായിട്ടും ഇന്ത്യ തന്നെയാണ് ചാമ്പ്യനായി നിൽക്കുന്നത്. നമ്പർ ട്വൽവ്, അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. നമ്പർ തേർട്ടീൻ, ചന്ദ്രനിൽ വെള്ളമുണ്ടെന്ന് കണ്ടെത്തിയ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഒൻപതിൽ I S R ഒയാണ് ചന്ദ്രയാൻ one ദൗത്യത്തിലൂടെ ഇത് കണ്ടെത്തിയത്. നമ്പർ ഫോർട്ടീൻ, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഇരട്ടകളുള്ള സ്ഥലം ഇന്ത്യയിലെ കേരളത്തിലെ മലപ്പുറത്തുള്ള കൊടിഞ്ഞി എന്ന ഗ്രാമമാണ്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.